മർച്ചന്റ്സ് യൂത്ത് വിംഗ് കാസർഗോഡ് ജില്ലാ സമ്മേളനം ഫെബ്രുവരി 25-ന് തൃക്കരിപ്പൂർ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നടക്കാവ് ശ്രീലയം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ജില്ലാ സമ്മേളനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
തൃക്കരിപ്പൂർ ടൗണിൽ നിന്നും യൂത്ത് വിംഗ് അംഗങ്ങളും വ്യാപാരികളും പങ്കെടുക്കുന്ന റാലിയോടെയാണ് സമ്മേളന പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. 25-ന് വൈകുന്നേരം 3 മണിക്ക് ആരംഭിക്കുന്ന യുവജന റാലിക്ക് നിശ്ചല ദൃശ്യങ്ങളും ചെണ്ടമേളവും മെഗാ ദഫ്മുട്ടും അകമ്പടിയാകും. യുവത്വത്തിന്റെ ഊർജം സമൂഹ നന്മയ്ക്ക് എന്ന സന്ദേശമുയർത്തി നടക്കുന്ന സമ്മേളനത്തിൽ കാസർഗോഡ് ജില്ലയിലെ 40 യൂണിറ്റുകളിൽ നിന്നും പ്രതിനിധികളെത്തും. നടക്കാവ് ശ്രീലയം ഓഡിറ്റോറിയത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര മുഖ്യപ്രഭാഷണം നടത്തും. ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് മുഖ്യാതിഥിയായിരിക്കും. ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉൾപ്പെടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് സി.എച്ച്. അബ്ദുൽ റഹീം, യൂത്ത് വിംഗ് ജില്ലാ president K Sathyakumar, general secretary K K Abdul Muneer, treasurer N P Afsar, K Muhammad Arif, M K Muhammad Kunhi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.